ഹലോ തണീസ്, നമ്മൾ ഇന്ന് പുറത്ത് ഫിലിമിന് പോവാണ്. ദേ നമ്മൾ കാറൊക്കെ എടുത്തു. പിന്നെ നമ്മൾ ഇനി ഗേറ്റ് അടയ്ക്കാണ് കേട്ടോ. അപ്പൊ നമ്മൾ പുറത്തോട്ട്.
കോസ്റ്റ്യൂമിന്റെ കാര്യം പറ. ഇട്ടേക്കുന്ന ഡ്രസ്സ്
അപ്പൊ ദേ ഞാന് എന്താ നമ്മുടെ അത്താടെ അക്കായിട്ട് നമ്മൾ ടൂറിന് പോയപ്പം എനിക്കും അച്ചുവിനും പാൻറ് ഇതല്ല, ഉടുപ്പ് ഞങ്ങൾക്ക് ഒരേ മേടിച്ചു.
ഒരു ജീൻസും
പാൻറ് ഒരേതാണ്. പക്ഷെ ഞാനിപ്പോൾ ആ പാൻറ്റല്ല ഇട്ടേക്കുന്നത്. അപ്പോൾ ഉടുപ്പ് കൊള്ളാമെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യണേ. എല്ലാവർക്കും ഇഷ്ടമാണ് ഈ ഒരു എന്താ യൂണിക്കോൺ.
യൂണിക്കോണിന്റെ.
മുത്തണീസ്, നമ്മൾ പെട്രോൾ പമ്പിൽ കയറാൻ നേരത്ത് നമ്മുടെ വണ്ടി ചെറുതായിട്ടൊന്ന് പഞ്ചറായി. ഫ്രണ്ട്സ്, നമ്മുടെ വലിയൊരു പഞ്ചറാണ്, കാണിച്ചു കൊടുക്കമ്മ. ഇത് വലിയൊരു പഞ്ചറാണ് കേട്ടോ. അപ്പൊ നമ്മള് ഡിക്കിയിലുള്ള സംഭവമൊക്കെ എടുത്തിട്ട് അത്ത ശരിയാക്കാൻ പോവാണ്. അത്തയ്ക്ക് ശരിയാക്കാൻ അറിയാവുന്ന എനിക്കറിയൂടാ. ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ദേ അത്ത ശരിയാക്കിക്കൊണ്ടിരിക്കുക. എന്താവൂന്ന് ഫ്രണ്ട്സ്. അപ്പൊ ദേ ഇവിടെ ഒരു പട്ടി കിടന്നു. അപ്പൊ ആ പട്ടിക്ക് ചിപ്സ് കൊടുക്കുകയാണ്. തിന്നുമെന്ന് അറിഞ്ഞൂടാ.
അയ്യോ, ചിപ്സ് ആയോണ്ടായിരിക്കും വേണ്ട.
ഫ്രണ്ട്സ്, ദേ പട്ടിക്ക് ചിപ്സ് കൊടുത്തിട്ട് തിന്നില്ല. ഫ്രണ്ട്സ് കണ്ടോ, ചിപ്സ് കൊടുത്തിട്ട് അത് തിന്നില്ല. ചിപ്സ് ആയോണ്ടായിരിക്കും. ആദ്യമേ ഇവിടെ കിടന്നൊരു പട്ടിയാണ്. എൻ്റെ കണ്ണൊക്കെ തിളങ്ങുന്നുണ്ടോ? ആദ്യമേ ഇവിടെ കിടന്നൊരു പട്ടിയാണ് കേട്ടോ. അവ ചിപ്സ് ഞാൻ കൊടുക്കാൻ വന്നപ്പോഴത്തേക്കും അങ്ങ് എണ്ണീറ്റ് ചാടി എണ്ണീറ്റതാ. പക്ഷെ അതിന് അത് തിന്നില്ല കേട്ടോ. തിന്നാൻ പോവാണോ? എന്താണ് മണപ്പിച്ച് നോക്ക്. തിന്നു ഫ്രണ്ട്സ്, ദേ പട്ടി തിന്നുന്നു. ദേ പട്ടി തിന്നുന്നു. മോനിട്ട ഇവിടെ പട്ടി പട്ടിന്ന് വിളിച്ചോണ്ടിരിക്കും. ഇങ്ങോട്ട് അടുത്ത് പോലെ പേടിച്ചോടും. ദേ തിന്നുന്നു പാവം.
പട്ടികളെ പേടിക്കാറില്ല.
ചെന്നിരുന്നതാന്ന് തോന്നുന്നു കേട്ടോ. തിന്നുന്നത് കണ്ടോ, നല്ല പട്ടി കണ്ടോ, ചിപ്സ് എല്ലാം പറക്കി തിന്നുന്നുണ്ട്. അയ്യോ പാവം. സിനിമയ്ക്ക് ഇറങ്ങിയതാ, അപ്പോഴത്തേക്ക് ഈ ഒരു പണി കിട്ടി. ഇതുവരെ ഈ ഒരു പണി കിട്ടിയില്ലായിരുന്നു. ഞങ്ങളുടെ വീട്ടിൽ നിന്നല്ലേ എപ്പം പഞ്ചറായ ഒരു ടയറാണ്, വലിയ പഞ്ചറാണ് കേട്ടോ. അത്ത ബാക്കിൽ നിന്ന് സാധനങ്ങളൊക്കെ എടുത്ത് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വലിയൊരു മരം ഗൈസ്, ഇതിനെക്കാട്ടിലും മരത്തിനെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ.
ബീഫ് ഫ്രൈ വേണോ അണ്ണേ? ആ, ഒരെണ്ണം ബീഫ് ഫ്രൈ.
നമ്മള് ഫുഡ് കഴിക്കാൻ പിന്നെ ഇതോ പ്രേതപ്പടം. ഫുഡൊക്കെ കഴിച്ച് ഇപ്പൊ തിയേറ്ററിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ ഞാൻ ഏത് പടമാണ് കാണിച്ചു തരാം. നമ്മൾ ഈ പടമാണ് കേട്ടോ കാണാൻ പോകുന്നത്. അപ്പം
ഗുരുവായൂർ അമ്പല നടയിൽ.
അതെ, പൃഥ്വിരാജും പിന്നെ ദേ ഈ സിനിമ നടനുമാണ് ഇതിനകത്ത് നായകൻ.
ആരാ? പൃഥ്വിരാജിന്റെ.
അപ്പൊ അകത്ത് തിയേറ്ററിൽ പോയിട്ട് കാണാം.
ഓ, ആ.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ സിനിമ കാണാൻ വന്നിട്ടുണ്ട്. ദേ സിനിമ.